നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് മനോഹർ കുഞ്ഞിനെ കൊണ്ട് പാർക്കിലാണ് കൺമണി മോളെ കൊണ്ട്. പിന്നീട് കൺമണി മോളോട് ചോദിച്ചു, അല്ല ഇനി അച്ഛനെ മോഹം കാണുമ്പോൾ മോളെ ഓർത്തു വെക്കുമെന്നൊക്കെ കൺമണി മോളോട് ചോദിക്കുകയാണ്. എനിക്കറിയാം എത്ര വർഷം കഴിഞ്ഞാലും എൻ്റെ മോൾ എൻ്റെ മുഖം മറക്കില്ല, എൻ്റെ മോൾ എൻ്റെ മുഖം ഓർത്തിരിക്കും എന്നൊക്കെ പറയാണ്. അതെ, മോളെ കാണാനുള്ള കൊതി കൊണ്ടാ മോളെ എടുത്തോണ്ട് അച്ഛൻ ഇങ്ങോട്ടേക്ക് പോന്ന്, നിന്റെ അമ്മ ഇപ്പൊ ചിലപ്പോ നിന്നെ അവിടെ കിടന്ന് അന്വേഷിക്കുമെന്നുണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കൺമണി മോളോട് പറഞ്ഞു. ആ സമയം കിരണും രതീഷും കൂടെ മോളെ അന്വേഷിച്ച് നടക്കുവാണ്. ആ സമയം രതീഷ് കിരണിനോട് പറഞ്ഞു, ഇത് വല്ലാത്ത ഇടങ്ങേറായി പോയല്ലേ സാറേ, ഈ സമയത്ത് തന്നെ ഈ കല്യാണത്തിരക്കിനിടയ്ക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നേ. കിരൺ പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലടാ, സാരി ഒരു മോളെന്ന് വെച്ച ജീവനാ, ഒരുപക്ഷെ മോളെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അല്ല സാറേ, ഇതിപ്പം മനോഹർ തന്നെ എടുത്തോണ്ട് പോയെന്ന് ഉറപ്പുണ്ടോ? അങ്ങനെ ഉറപ്പൊന്നുമില്ല. അല്ല, വല്ല പിള്ളേരെ പിടുത്തക്കാരോ മറ്റോ ആണെങ്കിലോ? ഏയ്, അങ്ങനെയൊന്നും ആരും എടുത്തോണ്ട് പോയി കാണത്തില്ല. മനോഹർ ആണെങ്കിലോ ഉറപ്പായിട്ടും നമുക്ക് കുഞ്ഞിനെ തിരികെ കിട്ടൂടാ. മനോഹർ അങ്ങനെ ഒരിക്കലും കുഞ്ഞിനെ കൊണ്ടുപോയി ഒന്നും ചെയ്യത്തൊന്നുമില്ല, തിരികെ തരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് കിരണിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ ഒരു പരിചയമില്ലാത്ത നമ്പരാ. അങ്ങനെ കിരൺ കോളെടുത്തു. കോളെടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേത്തിലേക്ക് മനോഹറായിരുന്നു. സാറേ, ഇത് മനോഹറാന്ന് പറയണ. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, നീ ഇത് എവിടെ ആടാന്ന് ചോദിക്കണം. സാറേ, ഞാനിവിടെ ഉണ്ട്. അല്ല, നിന്റെ കൂടെ കുഞ്ഞുണ്ടോന്ന് ചോദിക്കുക. മോൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയാ. അത് പറയാൻ വേണ്ടിയാ സാറിനെ വിളിച്ച. എടാ, എന്ത് പരിപാടിയാടാ നീ ചെയ്തത്? കുഞ്ഞിനെ കാണാതെ ഞങ്ങളെല്ലാവരും അന്വേഷിച്ച് നടക്കുക. ആ സമയത്ത് നീ. സാറേ, മോളെ കാണാനുള്ള കൊതി കൊണ്ടാ ഞാൻ എടുത്തോണ്ട് വന്നേ. ഞങ്ങൾ പാർക്കിലുണ്ട്, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും രതീഷിനോട് പറഞ്ഞു, അതെ മനോഹറിന്റെ കൂടെ മോളുണ്ടെന്ന് പറയാണ്. ഓ, സമാധാനമായി, ഇനിയിപ്പോ അങ്ങോട്ടേക്ക് പോയാൽ മതിയല്ലോ, അവൻ പാർക്കിലുണ്ടെന്നാ പറഞ്ഞേ. എന്നാലും അവൻ എന്ത് പരിപാടിയാ സാറേ കാണിച്ചേ? അതെ, അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല. സാരിയും മോളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ തന്നെ അവനും മോളെ സ്നേഹിക്കുന്നുണ്ട്. അവന് മോളെ കാണാതിരിക്കാൻ പറ്റാത്തോണ്ടാ. ഒരുപക്ഷെ അവന്റെ കൂടെ കുഞ്ഞ്, അല്ലെങ്കിൽ നമ്മളും അവനോടൊപ്പം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സരയു നമ്മളെയും കൂടെ വെറുക്കുമെന്ന് പറയണം. ഒടുവിൽ അവർ പാർക്കിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ കുഞ്ഞ് പാർക്കിൽ കളിക്കുന്നുണ്ട്. മനോഹർ അവളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പം രതീഷ് പറഞ്ഞു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? അവിടെ കല്യാണത്തിരക്കും കാര്യങ്ങളോ, ആ സമയത്ത് മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട്. മനോഹർ പറഞ്ഞു, എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു പറയാണ്. കിരൺ പറഞ്ഞു, സരയു ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. സരയുവിന്റെ അടുത്തേക്ക് കല്യാണി ആശ്വസിപ്പിക്കാൻ പോയിട്ടുണ്ട്. നിനക്കറിയാലോ ഇപ്പോഴത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് സാറേ എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു, എന്റെ മോളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റാത്തോണ്ടാ. എടാ, നിന്നോട് പറഞ്ഞിട്ടില്ലേ മോളെ കാണാൻ ശ്രമിക്കരുതെന്ന്? സാറേ, അങ്ങനെ ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? എനിക്കെന്റെ മോളെ കാണാതിരിക്കാൻ പറ്റില്ല. വേറെ എന്ത് വേണമെങ്കിലും സാറ് പറഞ്ഞു, ഞാനതൊക്കെ അനുസരിക്കാം, പക്ഷെ ഇത് മാത്രം എനിക്ക് പറ്റില്ല എന്ന് പറയണം.
ആ സമയം കിരൺ പറഞ്ഞു, നീ എങ്ങനെ മോളെ എടുത്തോണ്ട് പോയെന്നുള്ള കാര്യം സരയു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു. പിന്നെ നിന്റെ അടുത്ത് വന്ന കുഞ്ഞിനെ മേടിച്ചെന്നറിഞ്ഞ് സരയു ഞങ്ങളോടും കൂടെ ദേഷ്യപ്പെടും. കാരണം ഞങ്ങളും കൂടെ അവളുടെ ശത്രുവായിട്ട് മാറും. അവൾ കൊട്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. നിന്നെ കൺമുന്നിൽ കണ്ടിട്ടും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയും നിന്നെ കണ്ടിട്ടേ ഇല്ലെന്ന് പറയും. അങ്ങനെ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഇനി മേലെ കുഞ്ഞിന് പിന്നാലെ വരില്ലെന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ മോളെ എടുത്തോണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും മനോഹർ മോളെ കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി മനോഹർ എത്രമാത്രം കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഇതേ സമയം സരയു ആകെപ്പാടെ ടെൻഷനിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കല്യാണിയാണെങ്കിലും ശാരിയാണെങ്കിലും സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഏൽക്കുന്നുണ്ടായിരുന്നില്ല സരയുവിന്. ഒടുവില് സരയു ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ശാരി പറഞ്ഞു, മോളെ കല്യാണി നീ ഒന്ന് വിളിച്ചു നോക്ക്, കിരൺ മോനെ ഒന്ന് വിളിച്ചു നോക്ക്, എങ്ങനെ എന്താണെന്നും അറിയത്തില്ലോ എന്ന് പറയണ. അങ്ങനെ കിരണിനെ വിളിക്കാണ്ട് ഫോൺ എടുക്കുന്ന സമയത്താണ് കിരൺ മോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും ഭയങ്കര സന്തോഷമായി സരയുവിന്. സരയു ഓടി ചെന്ന് മോളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുവാണ്. പിന്നീട് കിരണിനോട് ചോദിച്ചു, അല്ല എന്റെ മോളെ എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ചു. കിരൺ പറഞ്ഞു, അത് പിന്നെ ഒരജ്ഞാതന്റെ ഫോൺ കോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, മോള് പാർക്കിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ സെക്യൂരിറ്റിക്കാരന്റെ അടിയിലുണ്ടായിരുന്നു. അല്ല ഇത് അവനായിരിക്കും ഇല്ല തട്ടിക്കൊണ്ടുപോയത്, അവനായിരിക്കും ഇതിന്റെ പിന്നില്. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല സരയു. ശാരി പറഞ്ഞു, അവൻ തന്നെയായിരിക്കും, വേറെ ആരാ തട്ടിക്കൊണ്ട് പോകാനായിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരയു പറഞ്ഞു, എന്താണെങ്കിലും ശരി, അവൻ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ശാരി പറഞ്ഞു, മോളെ കിട്ടിയല്ലോ, ഇനിയിപ്പം സമാധാനപ്പെടാൻ പറയാണ്. എന്ത് സമാധാനം, എന്താ ഇനി മോളെ കൊണ്ട് കൊടുക്കാൻ വല്ല പ്ലാനും ഉണ്ടോ? അതേ നിങ്ങൾ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം. കല്യാണി പറഞ്ഞു, മോളെ കിട്ടിയില്ലോ സരയു, ഇനി നീ ആന്റിയെ വെറുതെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു. ശാരിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഈ സമയത്ത് സരയു പറഞ്ഞു, ഞാൻ എൻ്റെ മോൾക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കട്ടെ, എൻ്റെ മോൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് മോളെയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ശാരി വന്ന് കിരണിനോട് ചോദിച്ചു, അല്ലേ കിരണേ, എവിടുന്നാ മോളെ കിട്ടിയത്, അവന്റെ കയ്യിൽ നിന്നാണോന്ന് ചോദിച്ചു. ആന്റി ഞാൻ പറഞ്ഞല്ലോ ഒരു അജ്ഞാതന്റെ ഫോൺ കോൾ വന്നെന്ന്, ആന്റി ഇപ്പൊ തൽക്കാലത്തേക്ക് അങ്ങോട്ട് ചെല്ല്, മോൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു. ശാരിയും കൂടെ പോയി കഴിഞ്ഞപ്പത്തിനും കല്യാണി ചോദിച്ചു, അല്ല കിരണേട്ടാ, എവിടെ വെച്ചാ അവൻ കുഞ്ഞിനെ കൈമാറിയെന്ന് ചോദിച്ചു. കല്യാണിക്ക് അറിയാലോ. കിരൺ പറഞ്ഞു, പാർക്കിൽ വെച്ചായിരുന്നു, പാർക്കിൽ അവനുണ്ടായിരുന്നു, കുഞ്ഞിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കാറിനകത്തിരിപ്പുണ്ട്. ഈ സമയം അത് പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സംശയം തോന്നും, മനോഹറ വാങ്ങിച്ചു കൊടുത്തേന്ന് തോന്നും. കാരണം ഞാൻ കുഞ്ഞിനെ കൊണ്ട് വരണ സമയത്ത് എന്താണെങ്കിലും കടയിലേക്ക് കയറില്ലെന്ന് ഇവർക്കറിയാം. കാരണം കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുള്ളൂ അറിയാം. അതുകൊണ്ട് അത് പിന്നീട് കൊടുത്താൽ മതി, വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ വാങ്ങിച്ചാന്ന് പറഞ്ഞ് കൊടുക്കാം. എന്നാലും അവൻ ഈ സമയത്ത്, അതെ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണി, അവന് അത്രമാത്രം കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അവൻ കുഞ്ഞിനെ എടുത്തോണ്ട് പോയത്. അല്ല ഇനിയിപ്പോ അവൻ എന്നാ തിരിച്ചു പോന്നേ? കാർത്തികയുടെ കല്യാണത്തിനന്ന് പോന്നാ പറഞ്ഞേ.
ഓ, അവൻ പോയാൽ മതിയായിരുന്നു എത്രയും പെട്ടെന്ന് ജയിലിലേക്ക്. അവൻ പോയാലൊരു സമാധാനം ആവത്തുള്ളൂ. ഈ സരയുവാണെങ്കിലും ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് അവനെ കൊല്ലാനായിട്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ഒരു പേടി. ഒരുപക്ഷെ സരയുവിനും മനോഹറിനും ഇനിയൊരു നല്ലൊരു ജീവിതം ഉണ്ടാവും. അങ്ങനെ വരണമെങ്കിൽ സരയു അത് സമ്മതിക്കണം. മനോഹർ പഴയ സ്വഭാവമൊന്നും അല്ലല്ലോ. കൺമണി മോൾക്ക് നല്ലൊരു അച്ഛനാവാനായിട്ട് മനോഹറിന് കഴിയുന്ന എനിക്കിപ്പോ തോന്നുന്നത്. കാരണം അവൻ അത്രമാത്രം സ്നേഹമാണ് കൺമണി മോളെ. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലോ എന്നൊക്കെ കിരൺ കല്യാണിയോട് പറഞ്ഞു. ഇതേ സമയത്ത് രാഹുലും വിക്രവും കൂടെ ജയിലിൽ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും രാഹുൽ വിക്രത്തിനോട് പറഞ്ഞു, ഇനിയിപ്പം എന്റെ മോളെങ്ങാനും അവനെ തീർത്ത് കളഞ്ഞ് കാണുമെന്ന് ചോദിക്കുകയാണ്. ഏയ് പറയാൻ പറ്റില്ല, ഏതെങ്കിലും ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ അവനെ തീർത്ത് കളഞ്ഞ് കാണുമായിരിക്കും. പക്ഷെ ആ കാര്യത്തിനൊന്നും ഒരു ഉറപ്പില്ലല്ലോ എന്ന് പറയാണ്. ഗംഗേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞ അങ്കിളെ, ഈ ഗംഗേട്ടന് എന്താ ചെയ്യേണ്ടിയിരുന്നറിയാവോ? ആ കല്യാണി എന്ന് പറയുന്നവളെയായിരുന്നു ആദ്യം കൊല്ലാനായിട്ട് നടക്കേണ്ടിയിരുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പം രാഹുൽ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാർത്തിയെ കൊല്ലാൻ നടക്കുന്നതിന് പകരം ആ കല്യാണിയെ തീർക്കുമായിരുന്നെങ്കിൽ പകുതി സമാധാനമായെന്ന് പറഞ്ഞു. ഇപ്പൊ തന്നെ കണ്ടില്ലേ അങ്കിളിന് തലവേദനയായിരിക്കുന്ന ആരാ? ആ കല്യാണി എന്ന് പറയുന്നവളല്ലേ? അതെ, എനിക്ക് തലവേദനയായിരിക്കുന്ന അവളാണ്. എടാ, എന്റെ മനസ്സിലൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. എന്റെ മോളുടെ പേരിലുണ്ടാക്കിയ കമ്പനിയാ. ആ കമ്പനിയുടെ അധികാരം ഇപ്പൊ അവളുടെ കയ്യിലാ. അവളാ കമ്പനി നോക്കി നടത്തുന്നത്. ആ സ്ഥാനത്ത് എന്റെ മോള് വരണം. പിന്നെ അതിന്റെ ഇപ്പുറത്ത് തന്നെ കിരണം കാണണമെന്ന് പറയണ. അത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതെന്ത് വർത്താനം അങ്കിളെ പറയണേ? അങ്കിളുടെ അനന്തരവനാണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. അവ ശരിക്കും ഒരു പെൺകോന്തനാ. അങ്കിളിനറിയാവോ, ഈ പറയുന്ന കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അവൻ വേറെ കല്യാണം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏയ് എടാ, അതൊക്കെ നിന്റെ തോന്നലാ. ഒരു 1-2 വർഷം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവന് കല്യാണം കഴിക്കാതിരിക്കാൻ പറ്റില്ലടാ. കാരണം അവന്റെ മോളും പിന്നെ സരുവിന്റെ മോളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ അവന് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. അവൻ കല്യാണം കഴിക്കും, എന്റെ മോളെ തന്നെ കല്യാണം കഴിക്കും. അതൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അവളുടെ കഥയൊന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു ആ കല്യാണിയുടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. അതേ സമയത്ത് ഗംഗാപ്രസാദ് ഒരു ചെറിയ പെട്ടിക്കടയിലേക്ക് ചെല്ലുവാണ്. ചെന്നൊരു നാരങ്ങാവെള്ളമൊക്കെ പറഞ്ഞു. നാരങ്ങാവെള്ളം പറഞ്ഞു കഴിഞ്ഞിട്ട് ഗംഗാപ്രസാദ് ചോദിച്ചു, ഈ ദിലീപിന്റെ വീട് ഇവിടെ അടുത്താണെന്ന് ചോദിക്കുകയാണ്. അതെ, ഒരു 200 മീറ്റർ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അല്ല എന്താ ചേട്ടാന്ന് ചോദിക്കുകയാണ്. അവിടേക്ക് ഇല വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലയോ? അത് ഗോവിന്ദൻകുട്ടിയാണല്ലോ ഏർപ്പാടാക്കണേന്ന് പറയണോ? സാധാരണ ഗോവിന്ദൻകുട്ടിയുടെ കടയിൽ നിന്നാ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നേ. ഇപ്പോഴെല്ലാം പേപ്പറെല്ലാം കാര്യങ്ങളൊക്കെ അല്ലേ? അല്ല, ഇത് വാഴയിലയാന്ന് പറയണോ? ഓ അങ്ങനെയാണല്ലേ. അല്ല, ഗോവിന്ദൻകുട്ടിയുടെ സഹായം ഒരു പയ്യനുണ്ടായിരുന്നല്ലോ, അവനാണല്ലോ ഇതൊക്കെ കൊണ്ടു കൊടുക്കണേ. അതെ, അതിപ്പം അവന് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നേ, അതുകൊണ്ടാ ഞാൻ വന്നേന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് നാരങ്ങകളെല്ലാം കുടിച്ചു കഴിഞ്ഞിട്ട് ഗംഗാപ്രസാദ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായിക്കൊണ്ടിരിക്കുക എന്ന് ഗംഗാപ്രസാദിന് മനസ്സിലായി. അതേ സമയത്ത് വീട്ടിൽ ദിലീപിന്റെ ഫ്രണ്ട്സ് ദിലീപിനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. എടാ ഇതൊക്കെ മതിയടാ, എടാ ഒന്ന് സുന്ദരനായിട്ടിരിക്കണ്ടേ, ഇതേ ഇന്ന് നീ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവല്ലേ കല്യാണത്തിലേന്ന്, അപ്പൊ പിന്നെ ഒന്ന് അടിച്ചു പൊളിച്ചു വേണ്ടേ പോവാനായിട്ട്, ഇച്ചിരി സുന്ദരനായിട്ടിരിക്കട്ടെ. അവിടെ ചെന്ന് കഴിയുമ്പത്തേന് പെണ്ണ് നല്ല ഒരുങ്ങിയിരിക്കും. അപ്പൊ പിന്നെ നീ മാത്രം ഒരുങ്ങാതൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ എടാ അതിന് ഇത്ര കല്യാണ ഒരുക്കത്തിനൊന്നും ആവശ്യമില്ല. എടാ അങ്ങനെയല്ല, എന്നാൽ നിന്റെ പിറന്നാളല്ലേ ഇന്ന്, നിനക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പിറന്നാൾ സമ്മാനം ഒന്ന് കരുതുമായിരിക്കും നിന്റെ ഭാര്യയാൻ പോകുന്നോള് എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, അവളൊരു പാവമാടാ. അത് കേട്ടപ്പോ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ആ വലിയ ബിസിനസ്സുകാരിയൊക്കെ അല്ലേ, ബിസിനസ് പയറ്റി തെളിഞ്ഞവളല്ലേ, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് അവളെ ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്നറിയാം, അവളുടെ സ്വഭാവമാ. ഈ പറയുന്ന ഒരു ശത്രു അവളുടെ പിന്നാലെ ഉണ്ടെന്നുള്ള കാര്യം അവൾക്കറിയാം. അതുകൊണ്ട് അവള് എനിക്ക് എന്തേലും സംഭവിക്കുമെന്ന് കരുതിയിട്ട് ഈ വിവാഹം പോലും വേണ്ടെന്ന് വെച്ചാ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് വിഷമം. അങ്ങനെയുള്ള അവളെ എനിക്ക് കൈവിടാൻ പറ്റുവാടാ. എപ്പോഴും ഒരു ശത്രു കൂടെയുണ്ട്. പിന്നെ ഇപ്പൊ ഈ പോക്കൊക്കെ വേണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം എപ്പോഴേത് സമയത്ത് വേണേലും എന്തും അപകടം വേണമെങ്കിലും സംഭവിക്കാം. ഈ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ പുറത്തുണ്ട്, അവൻ എന്തിനും മടിക്കാത്തവനാന്ന് പറഞ്ഞു. കൂട്ടുകാരൻ പറഞ്ഞു, നീ വലിയ ധൈര്യശാലിയായിരുന്നല്ലോ, അതൊക്കെ ശരി തന്നെയാടാ. പക്ഷേ എങ്കില് കല്യാണത്തിന് മുമ്പ് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമുക്ക് ഇറങ്ങിയാലോ എന്നൊക്കെ പറയാണ്. ആ സമയത്താണ് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് കുറെ ഇലയൊക്കെ ചുമന്നുകൊണ്ട് വരുന്നത്. വാഴയിലയും കൊണ്ട് വരുവാണ്. അപ്പം വീട്ടിലേക്ക് ആവശ്യമുള്ള ഇലകള്, കല്യാണ സദ്യയും കാര്യങ്ങളൊക്കെ കാർത്തിയുടെ വീട്ടിലാണ്. പക്ഷെ വീട്ടിൽ വരുന്നവർക്ക് സദ്യ വിളമ്പാനൊക്കെ ആയിട്ട് കുറച്ച് ഇലയൊക്കെ വേണമല്ലോ. അപ്പൊ ആ ഇലയൊക്കെ ആയിട്ടാണ് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.